ഭയം അകറ്റാനാകുന്നില്ലെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഉണ്ടോ? തന്നെ താനായി കാണാനും തൻ്റെ കാലിൽ നിന്നുകൊണ്ട് സംസാരിക്കാനും തനിക്ക് അഹിതമായതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി വരുന്ന ശബ്ദം ഉയരാത്ത, ഉയരാൻ നമ്മളെ പ്രാപ്തമാക്കാത്ത വിദ്യാഭ്യാസം, അത് വിദ്യാഭ്യാസമാണോ? വിദ്യാഭ്യാസം ജ്ഞാനമായി മാറണം, അത് ബോധമായി മാറണം. എ പ്ലസിലും യൂണിവേഴ്സിറ്റി റെക്കോർഡുകളിലും യൂണിവേഴ്സിറ്റി റാങ്ക് പേജുകളിലും ഒതുങ്ങി നിന്നു കഴിഞ്ഞാൽ അത് നേടുന്ന ഒരാൾക്കും അതുകൊണ്ടുള്ള പ്രയോജനം ഉണ്ടാകില്ല. നമ്മൾ ഭക്ഷണം പുറത്ത് വെച്ച് കഴിക്കുന്നത് ഒന്നാണല്ലേ, അത് ഉള്ളിൽ പോയിട്ട് എന്താ നടക്കുന്നേ? പ്രോസസ് എന്താണ്? ദഹനം നടക്കും അല്ലേ? ദഹനം നടക്കാൻ നമ്മൾക്ക് വേണ്ടത്ര എൻസൈമുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടണം. നമ്മുടെ പാൻക്രിയാസിൽ വേണ്ടവണ്ണം എൻസൈം ഉൽപ്പാദിപ്പിക്കപ്പെട്ടില്ലെങ്കിൽ ദഹനം അജീർണമുണ്ടാകും, നമുക്ക് ദഹനക്കേടുണ്ടാകും, പ്രോപ്പർ ദഹനം നടക്കില്ല. അതേപോലെ തന്നെ എല്ലാ ശരീരത്തിനും എല്ലാ ഭക്ഷണം കഴിക്കാനും പറ്റില്ല അല്ലേ? നോൺ വെജ് കഴിക്കുന്നവരുണ്ട്, പിന്നെ അതിൽ പല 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 വെറൈറ്റി ഉണ്ട്. ഇത്തരം ഒരു ദഹന പ്രക്രിയ, ആ ദഹനം കഴിഞ്ഞ് എന്താ സംഭവിക്കുന്നത്? ബ്ലഡിലേക്ക് ആവശ്യമുള്ള മിനറൽ മെറ്റൽസ് പോകുന്നു, തലച്ചോറിന് ആവശ്യമുള്ളത് പോകുന്നു, മറ്റെല്ലാ ധാതു ലവണങ്ങളും ശരീരത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് ഈ കുഴലുകളിലൂടെ പ്രവഹിച്ച് നമുക്ക് നല്ല കണ്ണിന് തേജസ്സുള്ള സുന്ദരികളാക്കി മാറ്റുന്നു, നല്ലവണ്ണം സംസാരിക്കാൻ പറ്റുന്നവരാക്കി മാറ്റുന്നു, നല്ല കേൾവിയുള്ളവരാക്കി മാറ്റുന്നു, നല്ല ഇടയ്ക്കിടയ്ക്കിടിക്കുന്ന ഹൃദയമുള്ളവരാക്കി മാറ്റുന്നു, നന്നായി ശ്വാസമെടുക്കുന്ന ലങ്സ് ഉള്ളവരാക്കി മാറ്റുന്നു, നല്ല വേഗതയിൽ നടക്കാൻ പറ്റുന്ന കാലുകളും കൈകളും ഉള്ളവരാക്കി മാറ്റുന്നു. മൊത്തത്തിൽ ഒരു ചടുല ചടുലമായ ഒരവസ്ഥ നമ്മുടെ ശരീരത്തിന് സംഭാവന ചെയ്യുന്നു അല്ലേ? സത്യമല്ലേ? ഇത് തന്നെയാണ് വിദ്യാഭ്യാസത്തിലും ഉണ്ടാകേണ്ടത്. Very simple, very simple. നമ്മൾ ബെർണാഡ് ഷായെ പഠിക്കുന്നു, ഷേക്സ്പിയറെ പഠിക്കുന്നു, കുമാരനാശാനെ പഠിക്കുന്നു, ഉള്ളൂരിനെ പഠിക്കുന്നു, വള്ളത്തോളിനെ പഠിക്കുന്നു, ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള എല്ലാവരെയും പഠിക്കുന്നു, എല്ലാറ്റിനെയും പഠിക്കുന്നു, ഭൗതിക ഭൗമ ഭൗമശാസ്ത്രം പഠിക്കുന്നു, ഭൗതിക ശാസ്ത്രം പഠിക്കുന്നു, ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ച് പഠിക്കാത്ത ഒന്നുമില്ല, എഞ്ചിനീയറിംഗ് ഉണ്ട്, എം ബി ബി എസ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ നമ്മളിവിടെ കാണുന്നുണ്ട്, ശാസ്ത്രം പഠിച്ചുകൊണ്ടിരിക്കുന്നവർ പോലും കേരളത്തിന്റെ തെരുവുകളിൽ അന്ധവിശ്വാസത്തിന് വേണ്ടി പുറംവിളി കൂട്ടുന്നു. പി എച്ച് ഡി സയൻസിലെടുത്ത ആളുകൾ പോലും കൂടോത്രവും കുന്നായ്മയും നടത്തി വീടുകളിൽ പിന്നെ എന്താണ് ആഭിചാര പ്രക്രിയകൾ നടത്തുന്നു. സത്യല്ലേ? നമ്മളാരും പരദോഷം പറയുന്നില്ല, ചാനലുകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മുടെ ശാസ്ത്രയുക്തി? എന്തുകൊണ്ടാണ് ഈ പറയുന്ന ദഹന പ്രോസസ് നടന്നിട്ടില്ല? പി എച്ച് ഡി ജാതിവാല് പോലെ പേരിൻ്റെ അറ്റത്ത് കൂട്ടിയിരിക്കുകയാണ്. അല്ലാതെ ആ പി എച്ച് ഡിയുടെ മാനം ആ വ്യക്തിയുടെ ഉള്ളിലേക്കും തലച്ചോറിലേക്കും ചിന്തയിലേക്കും ഭാവനയിലേക്കും അതുവഴി അദ്ദേഹത്തിൻ്റെയോ അവരുടെയോ പ്രവർത്തനത്തിലേക്കും പകർത്തപ്പെട്ടിട്ടില്ല. ട്രാൻസ്മിഷൻ നടക്കുന്നില്ല, ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നില്ല.
കെട്ടിക്കിടക്കുകയാണ്, കെട്ടിക്കിടക്കുകയാണ്. കെട്ടിക്കിടന്നാൽ ഭയങ്കര നാറ്റാ, അതുവഴി പോകാൻ പറ്റത്തില്ല. പബ്ലിക് ടോയ്ലറ്റ് പോലെ ആയിരിക്കും. നമ്മുടെ കേരളത്തിൽ അങ്ങനെയാണല്ലോ, പബ്ലിക് ടോയ്ലറ്റ് എല്ലാം നമ്മൾ തന്നെ ചെയ്ത്, എല്ലാം നമ്മളാണ് കേട്ടോ. അവിടെയാണ് പ്രശ്നം. ഈ സമൂഹത്തെ നന്നാക്കാനും നമ്മളെ നന്നാക്കാനും നമ്മൾ നമ്മളിലേക്ക് മാത്രം നോക്കിയാൽ മതി, വേറെ ആരെയും കുറ്റം പറയരുത്. അതിന് നമുക്ക് റൈറ്റ് ഇല്ല. Because we are not fulfilling our duty, we are not even care about our self and the fellow people around us. സറൗണ്ടിങ്സിനെ കുറിച്ച് നമ്മൾ ബോധേഡല്ല, എൻവയൺമെന്റിനെ കുറിച്ച് നമ്മൾ ബോധേഡല്ല. നമ്മൾ ക്ലാസ്സിലിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഭയങ്കര സ്ട്രിക്റ്റ് അല്ലെങ്കിൽ പറ്റുമെങ്കിൽ ജനലിൽ കൂടെ ആ ഫോയിലും മറ്റതും എടുത്ത് എറിയാൻ നോക്കും. അത് എറിയുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, അപ്പുറത്ത് അത് ക്ലീൻ ചെയ്യാൻ എല്ലാ ദിവസവും രാവിലെ വരുന്നൊരു തൊഴിലാളിയുണ്ട്. ആ തൊഴിലാളിക്കൊരു കുടുംബമുണ്ട്, ആ കുടുംബത്തിൽ നിങ്ങളെപ്പോലുള്ള മക്കളുണ്ട്. എന്തെല്ലാം കാര്യങ്ങൾ കഴിഞ്ഞാണ് ഇത്തരം ഒരു വേലയ്ക്ക് അവർ വരുന്നത്. നമ്മുടെ ഹരിതകർമ്മസേനയിലെ ആളുകളെയൊക്കെ നിങ്ങൾ ഓർക്കണം. നിങ്ങളുടെ വീടുകളിൽ പ്ലാസ്റ്റിക് എടുക്കാനും നമ്മൾ ഇട്ടെറിഞ്ഞു കൊടുക്കുന്ന നാപ്കിനുകൾ കൈകൊണ്ട്, ഗ്ലൗസൊക്കെ വല്ലപ്പോഴുമാണ് കിട്ടുന്നത്, ഇട്ടെറിഞ്ഞു പോകുന്ന. ഞാൻ പറഞ്ഞു വരുന്നത്, each and every second, each and every moment in our life നമ്മളെ റിമൈൻഡ് ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. As a citizen of India, as an individual, what is our duty, how can I fulfil and I can attempt my duty? ഈ ചോദ്യം നമ്മളെ ഇങ്ങനെ, നിങ്ങൾ കാത് തുറന്നും ഹൃദയം നന്നായി ഓപ്പണാക്കി വെച്ചും കണ്ണു തുറന്നും ഇരിക്കുകയാണെങ്കിൽ ഈ ചോദ്യം നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ കേൾക്കാം. ഈ who am I എന്നൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന്റെ കാലമാണ്. ഞാൻ ആരാണ്, ഞാൻ എവിടെയാണ്, ഞാൻ എന്താണ്, ഞാൻ എങ്ങോട്ടാണ്, ആ ഒരു കാലമാണ് ഇപ്പോൾ. കാരണം നമ്മളെല്ലാവരും ഒരു അന്തരീക്ഷത്തിലാണ്.